ഹലോ മച്ചാന്മാരെ, നമ്മൾ പറവ കുഞ്ഞുങ്ങളെ ട്രെയിനിങ് ആട്ടോ. നമ്മൾ ഇപ്പോൾ പക്ഷികളും മറ്റേ കിളികളെ പോലെ തന്നെ പറവകൾ നമ്മളായിട്ട് നല്ല ഇണങ്ങും, നമ്മളൊപ്പം വരികയൊക്കെ ചെയ്യും. അപ്പോൾ ചെറിയ ഈ പ്രായത്തിൽ ഏകദേശം നടക്കാനാകുന്ന ഈ പ്രായത്തിൽ നമ്മളെന്ത് ചെയ്യണം, അവരെ നല്ല കൈത്തീറ്റ കൊടുത്ത് വളർത്തണം. അപ്പോൾ ഈ സമയമാകുമ്പോൾ അവർ തുണപ്രാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനായിട്ട് ഇങ്ങനെ നമ്മൾ ഒപ്പം കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതിനവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തുണ ഞാൻ ഇവിടെ ഇങ്ങോട്ട് വീട്ടിൻ്റെ ഉള്ളിലാട്ടോ. അപ്പം ഇതാ വരണുണ്ടല്ലേ, ഇതേപോലെ അവരെ ട്രെയിനിങ് കൊടുക്കൽ. ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതിന് ഞാൻ അവിടെ തന്നെ കൊണ്ടുപോയി വെക്കാം. ഇവിടെ തന്നെ കൊണ്ടുപോയി വെച്ചു. അതിൻ്റെ തുണപ്രാവ് അവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇതാ ആളിപ്പോൾ വരും. ആളതാ അവിടെ സിറ്റിട്ടിരിക്കുന്നത്. അതാ ഇങ്ങനെ നമ്മൾ പറവ കുഞ്ഞുങ്ങളെ ട്രെയിനിങ് കൊടുക്കൽ. ഇതൊരു നമ്മൾ ഒരു ഇതിന് കൊത്തി തിന്നാൻ പഠിപ്പിക്കരുത്. ഇത് നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ തന്നെ ഊതി കൊടുക്കണം. നമ്മൾ തന്നെ ഊതി കൊടുക്കുക. നല്ല ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. വലിയ പ്രാവുകളായാലും കൊത്തി തിന്നാൻ പഠിപ്പിക്കരുത്, ഒറ്റയ്ക്ക് തിന്നാനൊന്നും സമ്മതിക്കരുത്. അപ്പം ഇതേപോലെ നമ്മളെ കൂടെ നടക്കും. ഞാനിപ്പോൾ ഇതിൻ്റെ വീട്ടിൻ്റെ ഉള്ളിലാണ്, ഇതാ കൊലായിലാണ്. വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കൊടുത്തതാണ്. ഓക്കെ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കേട്ടോ, മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, കുഞ്ഞന്മാർ വലുതായിട്ട് ഇതിൻ്റെ ബാക്കി ട്രെയിനിങ് വീഡിയോ ഒക്കെ കാണിക്കാം. Okay, bye.